Hello and welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലും സെയിം കല്യാണം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ ബൈക്കിൽ ഒറ്റയ്ക്ക് പോവുകയാണ്, ഞാനും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് പോകണം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മുടെ ഡ്രസ്സിങ്ങും മേക്കപ്പൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഓട്ടോ കിട്ടാണ്ടായി. അങ്ങനെ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ പോയിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. കാരണം നമ്മൾ എത്തിയ സമയത്ത് അവൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ താഴെ നിന്ന സമയത്താണ് അവൻ എത്തിയതിൻ്റെ ബഹളും ഒച്ചയൊക്കെ കേട്ട് അങ്ങനെ നമ്മൾ ജസ്റ്റ് അവൻ കയറുന്നത് കണ്ടതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. എന്നാൽ പിന്നെ നമുക്ക് കുറേ നേരം അവിടെ നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് കേട്ടോ കയറിയത്. ഇപ്പോഴത്തെ ചൂട് ഒരു രക്ഷയില്ല കേട്ടോ, അത്രയും ചൂടായിരുന്നു. നമ്മൾ അങ്ങനെ സ്വെറ്റ് ചെയ്ത് പോവുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓട്ടോ സ്റ്റാൻഡ് വരെ നടന്ന് അത്രയും വെയിലത്താണ് നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കയ്യിൽ കുട പിടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുട എടുക്കാണ്ട് പോകുന്നതായിരുന്നു. എന്തായാലും ചെന്ന സമയത്ത് നല്ല ബിരിയാണി കഴിച്ചു. നല്ല ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും സാലഡും അച്ചാറും ഒക്കെ കൂട്ടിയിട്ട് നല്ലൊരു ബിരിയാണി കഴിച്ചു കേട്ടോ. നല്ല ചൂടാണെങ്കിലും ബിരിയാണി വിട്ടില്ല, നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ച് നേരം നല്ല വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ സ്റ്റേജിലോട്ട് പോയി, അവിടെ അവർ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറേ സംസാരിച്ചു. നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൻ്റെ പേര് ജിഷ്ണു എന്നാണ്. നമ്മൾ എയ്റ്റ് ടു ടെൻ ഞങ്ങൾ ഒരേ ക്ലാസ്സിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഡിഗ്രിക്കും നമ്മൾ ഒരുമിച്ചായിരുന്നു കേട്ടോ. നമ്മൾ വേറെ ക്ലാസ്സായിരുന്നു, പക്ഷേ എന്നാലും ഒരേ കോളേജായിരുന്നു. പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറി. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇതിൽ പലരെയും നമ്മൾ കാണുന്നത് കേട്ടോ. ഇൻസ്റ്റഗ്രാമിലും അങ്ങനെയൊക്കെ കാണും എന്നല്ലാണ്ട് ഡയറക്റ്റ്ലി മീറ്റ് ചെയ്യുന്നത് നമ്മൾ ഇപ്പോൾ ഈ ഒരു കല്യാണത്തിന് വന്നതിന് ശേഷമാണ്. പക്ഷേ ആർക്കും തന്നെ അങ്ങനെ ഒരു ചേഞ്ച്, ഒരു ഫേസിലാണെങ്കിലും അങ്ങനെ ഒരു ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. ഒരു സെവൻ ഇയേഴ്സ് ആയിട്ടുണ്ട് നമ്മൾ ഡിഗ്രി ബാച്ച് നമ്മൾ കഴിഞ്ഞിട്ട്. സോ എന്നാൽ പോലും അത്രയും ഒരു ചേഞ്ച് ആർക്കും തന്നെ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോഴും എല്ലാവരും ആ ഒരു പഴയ വൈബിലും അങ്ങനെയാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവരും കാണാൻ പറ്റിയതിൽ. വീണ്ടും ആ ഒരു കോളേജ് ലൈഫൊക്കെ നമുക്കിങ്ങനെ ഓർമ്മ വരുമായിരുന്നു. അതൊക്കെ ഒരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു കേട്ടോ. ഇത്രയും ലൈറ്റ്സിൻ്റെ ഒക്കെ മുന്നിൽ ഇത്ര ടൈമിൽ അവരെങ്ങനെ നിൽക്കുന്നതെന്നാട്ടോ ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നപ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ചൂടും വിയർപ്പും എല്ലാം കൂടെ ആയിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത്രയും ടൈമിൽ എങ്ങനെ നിൽക്കുന്നതെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. പിന്നെ തന്നെ നമ്മൾ വേറെയും കുറേ ഫ്രണ്ട്സിനെ കണ്ടു, സംസാരിച്ചിരുന്നു. അതൊക്കെ തന്നെയായിരുന്നു അവിടെ പണി. ഫുൾ നമ്മളെ ആൾക്കാർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വൺ തേർട്ടി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇവരെത്തിയ സമയത്ത്. അപ്പോൾ ടു ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോഴത്തേനും അത്യാവശ്യം എല്ലാ തിരക്കൊക്കെ ഒഴിഞ്ഞു. പിന്നെ നമ്മൾ ഫ്രണ്ട്സും ഇവർ മാത്രമേ അധികം ഓഡിറ്റോറിയത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരെയും കണ്ട് കുറേ നേരം അവിടെ ഇരുന്ന് രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ പഴയ ആളുകളും മീൻസ് നമുക്കിപ്പോഴും അവർ പഴയ പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. നമ്മൾ ടെൻത്തിലും എയ്ത്തിലൊക്കെ പഠിച്ച പോലെ തന്നെയാണ് നമുക്കിപ്പോഴും ഫീൽ ചെയ്യുന്നത്. ഇത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങൾ എയ്റ്റ് ടു ട്വൽവ് ഒരുമിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ, സുനിഷ, നമ്മളെല്ലാവരും ഒരു ഗ്യാങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇവളെയും കാണുന്നത്. ഇപ്പോൾ ഇവൾ ഡോക്ടറാണ്, ആയുർവേദ ഡോക്ടറാണ്. ആൻഡ് ഇപ്പോൾ പി ജി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും ആർക്കും ഒരു ചേഞ്ചും ഇല്ല. ആ ഒരു സംസാരമാണെങ്കിലും നമ്മുടെ ആ പഴയ കാലങ്ങളൊക്കെ നമ്മളിങ്ങനെ റീക്രിയേറ്റ് ചെയ്തെടുക്കുകയായിരുന്നു കേട്ടോ. പലതും നമ്മളിങ്ങനെ ആലോചിച്ച് ഇപ്പോൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഭയങ്കര നല്ല പൊസിഷൻസിലാണ്, എല്ലാവരും നല്ല ജോലി, സ്റ്റഡീസ് ഒക്കെ ആണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു വൈബും നമ്മുടെ പഴയ നമ്മൾ എയ്ത്തിലെങ്ങനെയായിരുന്നു ആ ഒരു സംസാരവും അങ്ങനത്തെ ടോക്സും അങ്ങനെ അത് ഫുൾ അങ്ങനെ ആയിരുന്നു. നമ്മൾ ഇത്രയൊക്കെ ഏജാണ്, ഇത്രയും ഒരു വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു സംസാരങ്ങൾക്കും നേച്ചറിനും സ്വഭാവത്തിനും ഒന്നും ഒരു മാറ്റവും ഇല്ല കേട്ടോ. അങ്ങനെ എനിക്ക് അവളെ വിടാൻ വേണ്ടി തോന്നുന്നില്ല കേട്ടോ. നമ്മൾ എന്തൊക്കെയോ പറഞ്ഞിരിക്കുകയായിരുന്നു. സ്റ്റഡി ടൈമിൽ നമ്മൾ ഞാൻ അവളുടെ വീട്ടിൽ പോയതും പിന്നെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയതും അതൊക്കെയായിരുന്നു നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എന്തായാലും ഒരു അടിപൊളി ദിവസം തന്നെയായിരുന്നു കേട്ടോ. വീണ്ടും നമുക്ക് നമ്മുടെ പ്ലസ് ടു ലൈഫും അല്ലെങ്കിൽ നമ്മുടെ ഡിഗ്രി ലൈഫും ഒക്കെ നമുക്കൊന്നും കൂടെ മെമ്മറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കൂടെ അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് നമ്മൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. രണ്ട് മണിയൊക്കെ ആയിരുന്ന സമയത്ത് നമ്മൾ പിന്നെ വീട്ടിലോട്ട് പോയി കേട്ടോ. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സോ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബായ്.